ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഓരോ കണ്ടസ്റ്റന്റ്സും പലതരത്തിലുള്ള ഇന്റർവ്യൂകളാണ് കൊടുത്തത്. എന്നാൽ ജാസ്മിൻ ഇപ്പോഴാണ് ഒരു ഇന്റർവ്യൂ നൽകിയത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്നായിരുന്നു ആര്യയെ കുറിച്ച് പറഞ്ഞത്. ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായിട്ടാണ് ഇപ്പോൾ ആര്യ എത്തിയിരിക്കുന്നത്. ജാസ്മിൻ അകത്തുള്ളതിനേക്കാൾ ഇപ്പോൾ പുറത്തിറങ്ങിയതിനു ശേഷമാണ് യുദ്ധങ്ങൾ നടത്തുന്നത്.
ഹരിചേച്ചിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഹരിചേച്ചിനെ ഇപ്പൊ വലിയ ഇഷ്ടമൊന്നുമില്ല. ഹരിചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി ഹരിചേച്ചി ചെയ്തത്. പക്ഷെ ഹരിചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. ഹരിചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പൊ അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ഹരിചേച്ചി എനിക്ക് ഇഷ്ടമല്ല.
ആര്യ ചേച്ചി തന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നും ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ട ആര്യയിൽ നിന്നും തന്നെ ഇങ്ങനെ ഒരു സൈബർ അറ്റാക്കിലേക്ക് ഇട്ടുകൊടുക്കുമെന്ന് വിചാരിച്ചില്ല എന്നും തന്റെ വീട്ടുകാരെ വരെ ഇതിലേക്ക് വലിച്ചഴക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യക്കെതിരെ ജാസ്മിൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ജാസ്മിനെ കളിയാക്കിക്കൊണ്ടാണ് ആര്യ എത്തിയിരിക്കുന്നത്. ജാസ്മിനെ താൻ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു എന്നും ഇതുവരെ താൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുമാണ് ആര്യയുടെ ലൈവിൽ പറയുന്നത്. ആര്യയെ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും ആര്യ ചേച്ചി എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല കാര്യങ്ങൾ ഞാനെടുത്ത് സ്റ്റാറ്റസ് ഇടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിനെ കളിയാക്കിക്കൊണ്ട് ആര്യ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആര്യ ജാസ്മിനെ വലിച്ചു കീറിക്കൊണ്ടാണ് ഈ ബിഗ് ബോസ് സീസൺ 6 തന്നെ മുന്നോട്ട് പോയതെന്ന് പറഞ്ഞപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടായിരുന്നു ജാസ്മിന്റെ പ്രതികരണം.